ഉൽപാദനം കുറഞ്ഞതോടെ വിപണിയിൽ മുട്ടയുടെ വില ഉയർന്നു. ലഗോൺ മുട്ടയ്ക്ക് ഏഴ് രൂപ നൽകണം. താറാവ് മുട്ടയ്ക്ക് പത്ത് മുതൽ പന്ത്രണ്ട് രൂപ വരെയാണ് വില.
ഉൽപാദനം കുറഞ്ഞതോടെ മുട്ടവിലയും ഉയർന്നു. കോഴി വളർത്തലിൽ നിന്ന് ആളുകൾ പിന്തിരിയുന്നതിനാൽ നാടൻ മുട്ടയ്ക്ക് ക്ഷാമമാണ്. സംസ്ഥാനത്ത് പക്ഷിപ്പനിയെ തുടർന്ന് താറാവിനെയും കോഴികളെയും കൂട്ടത്തോടെ കൊന്നൊടുക്കിയ ശേഷം പല ഫാമുകളും തുറന്നിട്ടില്ല. തമിഴ്നാട്ടിലെ നാമക്കല്ലിൽ നിന്നാണ് വൻതോതിൽ കോഴിമുട്ടകൾ എത്തുന്നത്. മുട്ടവില കൂടിയതോടെ മുട്ടക്കറികൾക്കും ഹോട്ടലുകൾ വില ഉയർത്തി. സ്കൂളുകളിലും അങ്കണവാടികളിലും മുട്ട വിതരണമുള്ളതിനാൽ ഡിമാൻഡ് ഏറെയാണ്. ഇറച്ചി മീൻ വില ഉയർന്നു നിൽക്കുന്നതിനാൽ മുട്ട മേടിക്കുന്നവരുടെ എണ്ണവും കൂടി. അടുത്ത നാളുകളിൽ കുടുംബശ്രീ ഗ്രാമീണ മേഖലയിൽ നാടൻ കോഴി ഫാമുകൾ വൻതോതിൽ ആരംഭിച്ചിരുന്നു. മുട്ട ശേഖരിച്ച് വിപണനം ചെയ്യുന്നതിന് സർക്കാർ തലത്തിൽ സംവിധാനമില്ലാത്തതാണ് കർഷകരെ കോഴി താറാവ് വളർത്തലിൽ നിന്ന് പിന്നോട്ടടിപ്പിക്കുന്നത്. കോഴിത്തീറ്റ വില കൂടിയതും കോഴി കർഷകർക്ക് തിരിച്ചടിയായി. മുട്ടക്കോഴി വളർത്തൽ പദ്ധതി സർക്കാർ പ്രോത്സാഹിപ്പിക്കുകയാണ് മുട്ടക്ഷാമം പരിഹരിക്കാനുള്ള ഏക മാർഗം. കോഴി വളർത്തുന്നവരുടെ എണ്ണവും കുറഞ്ഞു വരുന്നു. ഉള്ളവരാകട്ടെ വീടുകളിൽ ചെറു കൂടുകളിൽ മാത്രമാണ് വളർത്തുന്നത്. Starvision news, Pala.